നമസ്കാരം. കേരളത്തിലെ സമ്പന്നരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ പ്രമുഖ വ്യവസായിയും ചിലപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിലെ താരവുമാകുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരായി ലൈംഗിക അധിക്ഷേപ കേസിൽ കേരള പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ നടി തന്നെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ചു എന്ന് കാണിച്ച് പോലീസിന് നൽകിയ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്ത് എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം അറസ്റ്റ് ചെയ്യുകയും കുറെ ദിവസം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. തുടർന്ന് ജാമ്യം കിട്ടി പുറത്തു വരികയായിരുന്നു. ജാമ്യം കിട്ടിയ സമയത്ത് തന്നെ കോടതിയിൽ നിന്നും ശക്തമായ വിമർശനമാണ് അന്ന് ബോബി ചെമ്മണ്ണൂരിന് കേൾക്കേണ്ടി വന്നത്. ബോബിയുടെ പരാമർശങ്ങളിൽ ദ്വയാർത്ഥമില്ലെന്ന് പറയാനാകില്ലെന്നാണ് കോടതി അന്ന് നിരീക്ഷിച്ചിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ബോബി പലർക്കുമെതിരെ നടത്തിയ ലൈംഗിക അധിക്ഷേപത്തിന്റെ തെളിവുകളും വീഡിയോയും ഉൾപ്പെടുത്തിയാണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിട്ടുള്ളത്. കേസിൽ നടിയുടെ രഹസ്യമൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഇതും Boby Chemmannur സോഷ്യൽ മീഡിയയിലൂടെ നൽകിയിട്ടുള്ള അഭിമുഖങ്ങളുടെ വീഡിയോ ക്ലിപ്പുകളും ഉൾപ്പെടുത്തി ശക്തമായ തെളിവുകളുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അതിസമ്പന്നൻ എന്ന അഹങ്കാരമാണോ അതോ സ്ത്രീകളോടുള്ള തന്റെ കാഴ്ചപ്പാടുകളാണോ ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ പുറത്തു വരുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു നോട്ടം കൊണ്ടുപോലും സ്ത്രീത്വത്തെ അപമാനിച്ചാൽ കേസെടുക്കാൻ കഴിയുന്ന നിയമങ്ങളുള്ള നാട്ടിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെയും സാധാരണക്കാരായുള്ള ജനങ്ങളെയും മോശമാക്കുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഇയാൾ മുന്നേറിയിരുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സാധാരണക്കാരായ തന്റെ സഹജീവികളുടെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ആത്മാഭിമാനം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പ്രമുഖ വ്യവസായിയായിട്ടും സമ്പന്നനായിട്ടും ജനപ്രിയനായിട്ടും അദ്ദേഹത്തിന് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? എത്ര വലിയവനാണെങ്കിലും സ്ത്രീയുടെ ആത്മാഭിമാനത്തിന് നേരെ വിരൽ ചൂണ്ടിയാൽ അവൻ നിയമത്തിലൂടെ വിചാരണ നേരിടേണ്ടി വരും എന്ന ഉറപ്പാണ് കേരള പോലീസ് ഈ പ്രവൃത്തിയിലൂടെ നൽകിയിരിക്കുന്നത്. പണമുള്ളവന് എന്തുമാകാം എന്ന ധാർഷ്ട്യം കേരളീയ സമൂഹത്തിൽ നടക്കില്ല എന്ന് തന്നെയാണ് മലയാളികൾ ബോബി ചെമ്മണ്ണൂരിന് കാട്ടിക്കൊടുത്തത്. ഈ കേസിൽ Boby Chemmannur ശിക്ഷിക്കപ്പെടുമോ എന്നറിയില്ല. എങ്കിലും നിസ്സഹായരായ മനുഷ്യരെ അപമാനിക്കുന്ന ഓരോരുത്തർക്കുമുള്ള താക്കീതായി ഇത് മാറട്ടെ.